വെടിയുണ്ടയില്ലാതെ ശത്രുവിന്റെ മിസൈലുകളെ വീഴ്ത്താൻ കഴിവുള്ള ഒരു മാന്ത്രിക ദണ്ഡ് നമ്മുടെ ഇന്ത്യയുടെ കയ്യിലുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അതിന്റെ പേരാണ് Kali five thousand. Kilo ampere linear injector എന്നാണ് മുഴുവൻ പേര്. ഇതൊരു സാധാരണ തോക്കോ ബോംബോ അല്ല, മറിച്ച് അതിശക്തമായ ഊർജ്ജ പ്രവാഹം പുറത്തുവിടുന്ന ഒരു ഭീമൻ സംവിധാനമാണ്. ലളിതമായി പറഞ്ഞാൽ ഒരു വലിയ മൈക്രോവേവ് ഓവൻ പോലെ ഇത് ശത്രുക്കളുടെ വിമാനങ്ങളിലെയും മിസൈലുകളിലെയും ഇലക്ട്രോണിക് സർക്യൂട്ടുകളെ നശിപ്പിച്ച് അവയെ നിശ്ചലമാക്കും. ഈ ഒരു അദൃശ്യ കവചം ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ ഒരു വലിയ മുതൽക്കൂട്ടാണ്. പലർക്കും ഇന്നും ഇതൊരു അത്ഭുതമാണ്. ശബ്ദമില്ലാതെ, സ്ഫോടനമില്ലാതെ ഊർജം കൊണ്ട് മാത്രം ലക്ഷ്യം ഭേദിക്കുന്ന ഈ സാങ്കേതിക വിദ്യ ഇന്ത്യ അതീവ രഹസ്യമായി സ്വന്തമായി വികസിപ്പിച്ചെടുത്തതാണ്. ഇതിന്റെ പൂർണ്ണമായ ശേഷിയെക്കുറിച്ചും പ്രവർത്തനത്തെക്കുറിച്ചുമുള്ള വിവരങ്ങൾ ഇപ്പോഴും അതീവ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്നു. സബ്സ്ക്രൈബ്.